നമ്മൾ മാവേല വെച്ച് തന്നെ തായ്ലൻഡുകാരൊക്കെ ചെയ്യണുണ്ടല്ലോ വീഡിയോ. നല്ല ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളർ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത കളറാണ്. വഴിയരികിലാണ് ഈ ഓറഞ്ചെല്ലാം കായ്ച്ച് കിടക്കുന്നത്. ഇത് കാണുമ്പോൾ കണ്ണിന് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. അപ്പോൾ വഴിയുടെ ഇരുവശത്തും പഴച്ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. കാരണം വേസ്റ്റ് ഇട്ടിരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ. അതിൻ്റെ അപ്പുറത്തൊക്കെ മനില ടെന്നീസ് ബോൾ ചെടിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? എല്ലാവരുടെ ഒരു സംശയമുണ്ട്, ഡ്രമ്മിലൊക്കെ മാവ് മാങ്ങ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അത് അതായത് കായ്ക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ അതിന് ഉദാഹരണമാണ് നമ്മുടെ വീട്ടിൽ നിറയെ കായ്ച്ചു കിടക്കുന്ന ആപ്പിൾ റുമാനിയ എന്ന് പറയുന്ന മാവാണ് ഈ കാണുന്നത്. അതും ഡ്രമ്മിലാണ് കായ്ച്ചു കിടക്കുന്നത്. പകുതി മുറിച്ച ഡ്രമ്മിലാണ് ഈ കായ്ച്ചു കിടക്കുന്നത്. കുല കുത്തിയാണ് കായ്ച്ചു കിടക്കുന്നത്. കുഞ്ഞു കുട്ടിക്ക് കയ്യെത്തിച്ച് പറിക്കുന്ന രീതിയിൽ അത്രയും താഴെ തുടങ്ങിയാണ് മാങ്ങ ഉള്ളത്. അപ്പോൾ കാണാം നമുക്ക് നിറയെ ഉണ്ടായിട്ടുണ്ട്. കൊല കുത്തിയാണ് കായ്ച്ചു കിടക്കുന്നത്. ഡ്രമ്മിൽ വെച്ചൊരു മാവാണ് അത്, മല്ലിക മാവ്. മാവിനങ്ങൾ നല്ലൊരു വെറൈറ്റിയാണ് മല്ലിക. അപ്പോൾ ഒരു പതിനഞ്ചടി ഹൈറ്റായി എൻ്റെ അടുത്തിരിക്കുന്നത്. ഒരു ആറ് വർഷം കഴിഞ്ഞ് ഈ മല്ലിക നിറയെ കായ്ച്ചു. ഈ പ്രാവശ്യം നിറയെ കായ്ച്ചു, പഴങ്ങൾ കിട്ടി. അപ്പോൾ മല്ലിക നട്ടിരിക്കുന്ന പോട്ടാണ് ഈ കാണുന്നത്. ഇതാണ് ആ പോട്ടാണ് മല്ലിക നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിപ്പമുള്ള ആളുകൾക്ക് സംശയമാണ് പോട്ടിലൊക്കെ നട്ടാൽ മാ മാങ്ങ ഉണ്ടാവുമോ എന്ന്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരണതാണ്. ഇത് കണ്ടില്ലേ, മാങ്ങ മല്ലിക ഉണ്ടായി കിടക്കണ കണ്ടില്ലേ. ഇതാണ് നമ്മുടെ കല്ലുകെട്ടിയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുന്ന കല്ലുകെട്ടിയാണ് കാണുന്നത്. നല്ല മാവിനങ്ങളൊരു മാവിനമാണ് കല്ലുകെട്ടി. ഡ്രമ്മിൽ കായ്ച്ച് നിൽക്കുന്ന മറ്റൊരു മാവിനമാണ് നമ്മുടെ ബെങ്ങനപ്പള്ളിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു മാവിനമല്ല, ഒരുപാട് വെറൈറ്റി മാവിനങ്ങളാണ് നമ്മുടെ വീട്ടിൽ ഡ്രമ്മിൽ കായ്ച്ചു കിടക്കുന്നത്. ഇതാണ് നമ്മുടെ ഹോംസിയാങ് ആണ്. ഹോംസിയാങ് മാങ്ങയാണ് ഈ കാണുന്നത്. നീല ഷെയ്ഡാവും ഇത് കംപ്ലീറ്റ്. പഴുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് ഹോംസിയാങ്. തായ്ലൻഡ് വെറൈറ്റിയാണ് ഇതെല്ലാം. സീഡ്ലെസ് ചാമ്പയാണ്, തായ്ലൻഡ് സീഡ്ലെസ് ചാമ്പയാണ്. അതായത് കുരുവില്ല ഇതിൻ്റെ ഉള്ളിൽ. നമ്മുടെ നാട്ടും പുറത്തൊക്കെ കണ്ടിരുന്ന ഉള്ളി ചാമ്പയുടെ അതേ ചാമ്പ തന്നെ, പക്ഷേ കുറച്ചും കൂടി വലിപ്പം വെക്കും. അതുപോലെ കുരുവില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മാണ് അത് മുറിച്ച് കഴിഞ്ഞത്. ഇതാണ് ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റിയ തായ്ലൻഡ് ചാമ്പയാണ്. നമ്മുടെ വളരെ മനോഹരമായ ചാമ്പയാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. ഉൾവശം കണ്ടില്ലേ, ഒരു പുഴുക്കേടില്ല. കാര്യം നമ്മളതിനെ അതുപോലെ പരിചരിക്കണ കൊണ്ടാണ്. സാധാരണ മഴ പെയ്ത് കഴിഞ്ഞാൽ പുഴുവായിരിക്കും, പക്ഷേ ഒരു പുഴുവില്ല. കഴിക്കാൻ നല്ല ക്രിസ്പിയാണ്, സ്വീറ്റാണ്. ഇതൊരു കൊലയിൽ തന്നെ ഒരു അഞ്ച് എട്ട് പത്ത് വരെയൊക്കെ വരുന്ന കൊലകളാണിത്. എന്തായാലും നല്ല അൻപത് ഗ്രാം അടുത്ത് വരും ഒരു ചാമ്പക്ക തന്നെ. നാല് വർഷമായി ഈ ഡ്രമ്മിൽ ഈ പ്ലാന്റ് നിൽക്കുന്നത്, തായ്ലാൻഡ് ചാമ്പ നിൽക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്ററിൻ്റെ ഡ്രം മുറിച്ചതിലാണ് ഇത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ജബോട്ടിക്കാബയാണ്. ജബോട്ടിക്കാബയുടെ റെഡ് ഹൈബ്രിഡ് ആണ്. റെഡ് ഹൈബ്രിഡ് കണ്ടില്ലേ, മരമുന്തിരി എന്നൊക്കെ പറയുന്ന നമ്മുടെ മരമുന്തിരിയാണ് ഈ കാണുന്നത്. ഒരു ചെറിയ പോട്ടിലാണ് കായ്ച്ചു കിടക്കുന്നത്. മനില ടെന്നീസ് ബോൾ ചെറിയാണ്. മനില ടെന്നീസ് ബോളാണ് ഈ കാണുന്നത്. ഫിലിപ്പീൻസിൻ്റെ തലസ്ഥാനമായ മനില എന്ന് പറഞ്ഞ സ്ഥലത്താണിത് കൂടുതലും കാണുന്നത്. അതും ഡ്രമ്മിലാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. മനില ടെന്നീസ് ബോൾ ചെറിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. മനില ടെന്നീസിൻ്റെ ആദ്യത്തെ ഘട്ടമാണ് കാണുന്നത്. ഗ്രീൻ കളറായിരിക്കും, പഴുത്ത് കഴിയുമ്പോഴാണ് നല്ല ബ്ലാക്ക് കളറാവും. അപ്പോഴേ നമുക്കത് കഴിച്ചാൽ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. തായ്ലൻഡ് മാവിനങ്ങളിലൊന്നായ കിയോസവായി ആണ്.
തായ്ലാൻഡ് മാവാണ്, ഓൾ സീസൺ മാവ് എന്നൊക്കെ പറഞ്ഞറിയപ്പെടും. അപ്പോൾ നമുക്കൊന്ന് ചെത്തി നോക്കാം. കണ്ടില്ലേ കളർ കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളർ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത കളറാണ്. അത് അതുപോലെ പുഴുക്കേടില്ലാത്ത മാങ്ങയും കൂടിയാണ്. നല്ല ടേസ്റ്റുമാണ് അത് കഴിക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ ഓറഞ്ചാണ്, നാഗ്പൂർ ഓറഞ്ചാണ്. ആയി വരുന്നതേ ഉള്ളൂ. ധാരാളം ഉണ്ടാകാറുണ്ട്, നമ്മൾക്ക് കഴിക്കാൻ അത്യാവശ്യം കിട്ടാറുണ്ട്. അപ്പോൾ ഓറഞ്ച് ഒരുപാട് വെറൈറ്റികളുണ്ട്. നമ്മുടെ നാട്ടിൽ കായ്ക്കുമോ എന്നുള്ള സംശയമാണ് ആളുകൾക്ക്. അതും ഒരു ഡ്രമ്മിലാണ് ഞാനത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അത് ഉണ്ടായി കിടക്കുന്നത് കാണാൻ നമുക്ക് നല്ലൊരു ഭംഗിയും മനസ്സിന് കുളിർമയാകുന്നൊരു കാഴ്ചയുമാണ് ഓറഞ്ചൊക്കെ. ഇതാണ് ലെമൺ ഗുവ എന്ന് പറഞ്ഞിട്ട് ലെമൺ ഗുവ, അതായത് ഒരു ചെറുനാരങ്ങയുടെ ഷേപ്പാണ്, കളറാണ്. കണ്ടില്ലേ, ലെമൺ ഗുവയാണ് ഈ കാണുന്നത്. ലെമൺ ഗുവ ഡ്രമ്മിൽ നിറയെ കായ്ക്കും എന്നുള്ളതിന് ഉദാഹരണമാണ്. കണ്ടില്ലേ, ആവശ്യത്തിന് കഴിക്കാൻ കിട്ടും ഡ്രമ്മിലാണെങ്കിലും. ഇതൊരു മലേഷ്യൻ ചാമ്പ്യാണ്. കണ്ടില്ലേ, കിങ്ങിണി പോലെ കൊല കുത്തി ഉണ്ടായി കിടക്കുന്നത്. ഇതൊരു മലേഷ്യൻ ചാമ്പ്യാണ്. ഇത് മറ്റൊരു വെറൈറ്റി ചാമ്പ്യാണ് ഈ കാണുന്നത്. ഒരു മൂന്ന് വർഷമായ ബംഗനപ്പള്ളി മാവാണ് ഈ കാണുന്നത്. മൂന്ന് വർഷമായ പ്ലാന്റാണ്. അതും കവറിലാണ് നിന്ന് കായ്ച്ചിരിക്കുന്നത്. ഏഴ് വർഷം പഴക്കമുള്ള മാവാണ് ഈ കാണുന്നത്. ഏഴ് വർഷം ഒരു പോട്ടിൽ വളർത്തി ഒരു പതിനഞ്ചടി ഇരുപതടി അടുത്ത് ഹൈറ്റ്, വലിയ ഹൈറ്റിലാണ് നിൽക്കുന്നത്. പ്രിയൂർ മാവാണ് ഈ കാണുന്ന വലിയൊരു മാവ്. ടെറസിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ഇതുപോലത്തെ ഒരു വലിയ പോട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല മനോഹരമായ വലിയ മരം നിൽക്കുന്ന പോലെ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. വലിയ മരം തന്നെയാണ്, ചെറിയ മരമെന്ന് പറയാൻ പറ്റില്ല. ഇത് സീഡ്ലെസ് ലെമണാണ്. ഇതൊക്കെ തായ്ലാൻഡ് വെറൈറ്റികളാണ് ഇതെല്ലാം. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായി കൊണ്ടിരുന്ന അന്യമായി പോയ ഒരു ഫ്രൂട്ടാണ്, ഏഗ് ഫ്രൂട്ടാണ് ഈ കാണുന്നത്. അതും ഞാൻ ഡ്രമ്മിൽ വെച്ച് പിടിപ്പിച്ചു. ഒരു മാംഗോസ്റ്റിനും ഞാൻ ഡ്രമ്മിൽ നട്ടിട്ടുണ്ട്. അതും നമ്മൾ ഡ്രമ്മിൽ കായ്പ്പിച്ചെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നാല് വർഷമായ പ്ലാന്റാണത്. ഇത് നമ്മുടെ പ്രിയൂർ മാവാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മാവാണ്, മാങ്ങയാണ് പ്രിയൂർ മാവ്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. പഴുത്തിട്ടില്ല, പഴുക്കണതിന് മുമ്പ് ഞാൻ കട്ട് ചെയ്ത് പച്ചക്ക് തിന്നാനും നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ കാറ്റിമൂൺ എന്നറിയപ്പെടുന്ന മാങ്ങയാണ്. കാറ്റിമൂണൊക്കെ നല്ല അത്യാവശ്യം ഡ്രമ്മിലൊക്കെ നല്ലോണം കായ്ക്കുന്ന മാങ്ങയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നാട്ടുമാവാണ്. മൂവാണ്ടനാണ് ഈ കാണുന്നത്. പഴുത്ത് തന്നെയുള്ളു മൂവാണ്ടൻ, കണ്ടില്ലേ. ഇപ്പോൾ ഡ്രമ്മിലൊക്കെ ഉണ്ടായി കിടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എൻ്റെ പേര് shibhu bharathan, എറണാകുളം ജില്ല കൊച്ചി പള്ളൂരത്തിലാണ് എൻ്റെ വീട്. ഇതെൻ്റെ വീടിൻ്റെ പിന്നാമ്പുറമാണ്. പിന്നാമ്പുറത്ത് ആകെ രണ്ടര സെൻറ്റ് സ്ഥലമാണ്. അതിൻ്റെ പിന്നാമ്പുറത്ത് ഡ്രമ്മിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് സ്ഥലപരിമിതികളെ മറികടന്നുകൊണ്ട് നമ്മളിങ്ങനെയും കൃഷി ചെയ്യാമെന്ന് നമ്മൾ കാണിച്ചു തരികയാണ്. ഇതെൻ്റെ വീടിന് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ വഴിയുടെ ഇരുവശത്തും പഴച്ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. കാരണം വേസ്റ്റ് ഇട്ടിരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ അതിൻ്റെ അപ്പുറത്തൊക്കെ. പക്ഷേ അത് വേസ്റ്റൊക്കെ കാണാതിരിക്കാൻ വേണ്ടി ഞാൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് റോഡരികിൽ, വീടിൻ്റെ വഴിയരികിലാണ് എല്ലാം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാനും അതുപോലെ തന്നെ ഫലങ്ങൾ, അതിലുണ്ടാകുന്ന പഴങ്ങൾ നമ്മുടെ മക്കൾക്ക് കഴിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാവും. വഴിയരികിലാണ് ഈ ഓറഞ്ചെല്ലാം കായ്ച്ച് കിടക്കുന്നത്. ഇത് കാണുമ്പോൾ കണ്ണിന് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. ഈ ഡ്രമ്മിൽ കായ്ച്ചു കിടക്കുന്ന പോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ വലിയ മാവും തൈ, അതായത് കായ്ച്ചു തുടങ്ങിയ അല്ലെങ്കിൽ മുതിർന്ന പ്ലാന്റുകൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കോൺടാക്ട് നമ്പർ ഉണ്ടാവും.
അതിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെ നല്ല ആരോഗ്യമുള്ള പ്ലാന്റായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കേരളത്തിൻ്റെ ഏത് ജില്ലയെന്ന് വിളിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പഴച്ചെടി വന്ന് നമ്മുടെ ജോലിക്കാർ വന്ന് പഴച്ചെടി ഡ്രമ്മിലെങ്കിൽ ഡ്രമ്മിൽ, അതല്ല ഇനി സ്ഥലമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മണ്ണിൽ വെച്ച് പിടിപ്പിച്ച് തരാൻ അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് തന്നെ മണ്ണിൽ നട്ടുപിടിപ്പിച്ച് തരും. അതിനും നമുക്ക് ജോലിക്കാരുണ്ട്. തായ്ലൻഡ് ചാമ്പ്യാണ് ഈ കാണുന്നത്. നല്ല റെഡ് കളറാവും, പഴുത്തിട്ടില്ല. പഴുത്ത് കഴിയുമ്പോൾ നല്ല റെഡ് കളറാവും. ഇതുപോലെ കായ്ച്ചു കൊടുക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. ഇത് കൊളമ്പ് മാവാണ്. വലിയ വലിപ്പമുള്ള ഒരു എട്ടടി വലിപ്പമുള്ള, എട്ടടിയിൽ മേലുണ്ട്, വലിയ പ്ലാന്റാണ്. ഇത് കൊടുക്കാനുള്ള പ്ലാന്റാണ് ഇതെല്ലാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ വഴിയുടെ ഇരുവശത്തും ചെടികൾ വെച്ചിരിക്കുന്നത്. പോരാത്തതിന് ഇവിടെ ആളുകൾ ചെടി വാങ്ങാൻ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട് ചെടികളുടെ മുതിർന്ന പ്ലാന്റുകൾ വാങ്ങാൻ. അപ്പോൾ അതല്ല ഇനി നിങ്ങൾക്ക് എത്തിച്ച് തരണമെങ്കിൽ അതും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ ആരും ഇനി മാറി നിൽക്ക നിൽക്കരുത്. കാരണം നിങ്ങൾ കണ്ടില്ലേ, കൊച്ചു സ്ഥലമുള്ളൂ എനിക്ക്. ആ കൊച്ചു സ്ഥലത്താണ് ഞാൻ ഈ ഒരു പഴത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ ഡ്രമ്മിലൊക്കെ കായ്ച്ച് പഴങ്ങൾ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യത്തെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ മണ്ണൊരുക്കുവാണ്. നല്ല അസിഡിറ്റി ഇല്ലാത്ത, വീട്ടിലെ അസിഡിറ്റി ഇല്ലാത്ത നല്ല മണ്ണ് തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ രണ്ട് മാസം കൂടുമ്പോൾ ഡ്രമ്മിലായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് മാസം കൂടുമ്പോൾ വളം ചെയ്തേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ എപ്പോഴും വളം ചെയ്ത് അതിന് അതിൻ്റെ ഫംഗസ് ഫംഗസുകളൊക്കെ വരികയാണെങ്കിൽ ഫംഗിസൈഡ് മരുന്നുകളൊക്കെ അടിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ പ്ലേറ്റ് നിറയെ പഴങ്ങളായിരിക്കും. ഒരു പതിനാറ് വർഷം മുമ്പാണ് ഞാൻ ഈ പഴച്ചെടി നട്ടു തുടങ്ങിയത്. അതും നമ്മുടെ മക്കൾക്ക്, എൻ്റെ മക്കൾക്ക് ഈ ചാമ്പക്ക കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു സാധാരണ നഴ്സറിയിൽ നിന്ന് ഒരു ചാമ്പക്ക തൈ കൊണ്ടുവന്ന് അത് കായ്ച്ചു കായ്ഫലം തന്നു. ഈ ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ ആദ്യം നട്ട ചാമ്പയാണ് ഈ കാണുന്നത്. അതുപോലെ ഒന്നൊന്നായി ഓരോ പഴച്ചെടികളും ഞാൻ കളക്ട് ചെയ്തു, വെച്ച് പിടിപ്പിച്ചു, അതിൽ ഫലം കണ്ടു. അപ്പോൾ എനിക്ക് തന്നൊരു സന്തോഷം ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പിന്നെ അടുത്ത ലക്ഷ്യം. അപ്പോൾ ടെറസ് കൃഷി, അതായത് ഡ്രമ്മിലൊക്കെ പഴച്ചെടികൾ നട്ട് ടെറസിലൊക്കെ ചൂട് ബാലൻസ് ചെയ്യാൻ വേണ്ടി, റൂമിലൊക്കെ ഭയങ്കര ചൂടായിരിക്കും മാർച്ച് മാസത്തിലൊക്കെ. അപ്പോൾ ആളുകൾ അങ്ങനെ ഇവിടെ വന്ന് കാണുന്ന ആളുകളൊക്കെ എന്നെ വിളിക്കാൻ തുടങ്ങി, ടെറസിൽ ചെടി പിടിപ്പിക്കാൻ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളെക്കുറിച്ച് പല ഫീച്ചറും മാഗസീനൊക്കെ ഇറങ്ങി. അങ്ങനെ പലതരത്തിലുള്ള പ്രചാരങ്ങൾ വന്നപ്പോൾ ആളുകൾ കണ്ടും അറിഞ്ഞും എൻ്റെ അടുക്കൽ വന്നു പഴച്ചെടി വാങ്ങിച്ചു. ഞാനിതൊരു ഉപജീവന മാർഗം, ഇപ്പോൾ എൻ്റെ നിലവിൽ പറഞ്ഞ എൻ്റെ ഒരു ഉപജീവന മാർഗമാണിത്. പക്ഷേ കൊടുക്കുമ്പോൾ ആളുകൾക്ക് ക്വാളിറ്റിയുള്ള നല്ല പ്ലാന്റ് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹക്കാരനാണ്. കാരണം ഞാൻ ചെടി അത്രയോ ഏറെ സ്നേഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചെടികൾ കൊടുത്തിട്ട് ആരും ഒരു മോശം പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും കായ്ഫലം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒന്നാം കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഡ്രമ്മ് തിരഞ്ഞെടുക്കാൻ കാര്യം, ഡ്രമ്മിൽ ചെടി പിടിപ്പിക്കാൻ കാര്യം. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേർക്ക് സ്ഥലമില്ലാത്ത കാരണം പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന ആളുകളുണ്ട് പഴച്ചെടി നടാനൊക്കെ, അല്ലെങ്കിൽ പൂച്ചെടി നടാനൊക്കെ. അപ്പോൾ സ്ഥലമില്ലാത്തതൊരു പ്രശ്നമേ അല്ല, നമുക്കിത് ചെയ്യാനുള്ള ചെയ്യാനുള്ള മനസ്സാണ് പ്രധാനം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീഡിയോ കാണുന്ന എല്ലാവരും വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ കുട്ടികളൊത്ത് ഒരു അവധി ദിവസങ്ങളിൽ ഒരു പഴച്ചെടികളൊക്കെ മേടിച്ച് ഇതുപോലെ ഡ്രമ്മുകളൊക്കെ കണ്ടെത്തി നല്ല മണ്ണിൽ വളങ്ങളൊക്കെ ചേർത്ത് നല്ല രീതിയിൽ പഴച്ചെടി നടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൈ നിറയെ പഴങ്ങളായിരിക്കും. എൻ്റെ ജോലിയിൽ ഞാൻ സംതൃപ്തനാണെന്ന് പറയാൻ കാര്യം, ലക്ഷക്കണക്കിന് നമ്മുടെ കേരളത്തിനകത്തും പുറത്തും കേരളത്തിന് പുറത്തു വരെ നമ്മൾ ഒത്തിരി പഴച്ചെടികൾ നട്ടുകഴിഞ്ഞു, ലക്ഷക്കണക്കിന് പഴച്ചെടികൾ നട്ടുകഴിഞ്ഞു. അപ്പോൾ അത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ജോലിയിൽ അതൊരു ഭാഗ്യമായിട്ട് കരുതുന്ന ആളാണ് ഞാൻ. കാര്യം വരും തലമുറക്ക് ഞാൻ ഈ ചെയ്തു പോയ കർമ്മങ്ങൾ കൊണ്ട് ഗുണമേ ഉണ്ടാവുള്ളൂ.